Manju Warrier തന്റെ ജീവിതത്തിൽ മാതൃകയാക്കിയ വ്യക്തിയെക്കുറിച്ച് എഴുതി തുടങ്ങിയപ്പോൾ പ്രേക്ഷകരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സിനിമാ തിരക്കുകളും വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട മറ്റു ഓർമ്മകളും മഞ്ജുവിന്റെ മനസ്സിലേക്ക് കടന്നുകൂടുമ്പോൾ മഞ്ജു എപ്പോഴും ഓർക്കാൻ ആഗ്രഹിക്കുന്നത് ഈ വ്യക്തിയെയാണ്. അപ്പോൾ ഒരു പുതിയ ജീവൻ മഞ്ജുവിന് ലഭിക്കുന്നുവെന്നാണ് മഞ്ജു പറഞ്ഞു വെക്കുന്നത്. ഹൃദയം കൊണ്ട് മഞ്ജു എഴുതിയ വാക്കുകൾ ഇങ്ങനെയാണ്. ആകാശത്തിന്റെ നരച്ച മുഖം. രാക്ഷസപ്പാറയുടെ തിരക്കേറിയ ശിഖരങ്ങളിൽ ചുറ്റിയടിച്ചു വരുന്ന കാറ്റ് തേങ്ങി. പാറയ്ക്ക് കീഴെ ടാറിട്ട വീതി കുറഞ്ഞ റോഡിൽ എറുമ്പുകളെ പോലെ അരിച്ചു നീങ്ങുന്ന തലകൾ, ദേഹത്തിനുള്ളിലേക്ക് നുഴഞ്ഞു കയറുന്ന ആയിരം പാദങ്ങൾ, തലയ്ക്കുള്ളിൽ കുത്തിയിറക്കുന്ന കുന്തമുനകൾ, ചെവിക്കുള്ളിൽ സമുദ്രതീരത്തെ ആഞ്ഞു വീശുന്ന തെങ്ങോലകൾ. ഇത്രയും വായിച്ചതോടെ ഞാൻ അമ്മയെ ഒന്ന് നോക്കി. അതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടെന്ന വണ്ണം അമ്മ പറഞ്ഞു, അതെ, ഞാൻ തന്നെ എഴുതിയതാ. എനിക്ക് ചിരി വന്നു. അമ്മയും ചിരിച്ചു. അമ്മയുടെ ചിരി പൂ വിരിയുന്നത് പോലെയാണ്. പതിയെ വിടർന്നു വരും. പിന്നെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അതുപോലെ തന്നെയായിരുന്നു ആ ചിരിയും. വെളുത്ത നിറമുള്ള ആകാശത്ത് വിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂവ്. എൻ്റെ കയ്യിലിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ മാതൃഭൂമി വിഷുപ്പതിപ്പിൻ്റെ കോപ്പിയാണ്. അതിലെ ചെമന്ന നൂലിഴ എന്ന കഥ എഴുതിയ ആളാണ് മുന്നിൽ, ഗിരിജാ വാര്യർ, എൻ്റെ അമ്മ. അമ്മയന്ന് കോളേജിൽ പഠിക്കുകയാണ്. കഥാകൃത്തിന്റെ പേരിനു താഴെ first B S C N S S college Ottapalam എന്ന ബ്രാക്കറ്റിലുണ്ട്. കഥയ്ക്കൊപ്പമുള്ള ചിത്രം വരച്ചിരിക്കുന്നത് ആർട്ടിസ്റ്റ് നമ്പൂതിരി. ആഴ്ചപ്പതിപ്പിന്റെ മറ്റൊരു കോപ്പി കൂടി കയ്യിലുണ്ടായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ തന്നെ റിപ്പബ്ലിക് ദിന പതിപ്പ്. അതിലുമുണ്ട് അമ്മയുടെ കഥ, ദുഃഖിതയുടെ മുഖം. ഉള്ളടക്കത്തെക്കുറിച്ചുള്ള വിവരങ്ങളിൽ അമ്മയ്ക്കൊപ്പമുള്ള പേരുകൾ സത്യമായും എന്നെ ഞെട്ടിച്ചു. കവിയുടെ കാൽപ്പാടുകൾ, പി കുഞ്ഞിരാമൻ നായർ ലേഖനം, ധവളപുഷ്പങ്ങൾ കമലാദാസ്, പഥികന്റെ ഗീതം സാറാ ജോസഫ് കവിത, ആഗ്നേയം വത്സല നോവൽ, വാസ്തുഹാര സി വി ശ്രീരാമൻ ചെറുകഥ. സത്യനങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണ്ട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ ബാലപംക്തിയിൽ ഒരു കഥയോ കവിതയോ വരികയെന്നത് നോബൽ സമ്മാനം കിട്ടുന്നതിന് തുല്യമായിരുന്നു അക്കാലത്തെ ചെറുപ്പക്കാർക്ക്. അദ്ദേഹം എഴുതി വളർന്നതും ബാലപംക്തിയിലൂടെയാണല്ലോ. പക്ഷേ അമ്മയുടെ കഥകൾ വന്നത് ബാലപംക്തിയിലല്ല, അന്നത്തെ ഏറ്റവും പ്രശസ്തരായ എഴുത്തുകാർക്കൊപ്പം പ്രധാന പേജുകളിൽ തന്നെ. ഞാൻ ഒന്നുകൂടി അമ്മയെ നോക്കി. മുന്നിൽ വീണ്ടും ഭംഗിയുള്ളൊരു പൂവിരിഞ്ഞു. അത് കോവിഡ് കാലമായിരുന്നു. വീട്ടിൽ അടച്ചിരിക്കുന്ന സമയത്ത് ഒരു ദിവസം അമ്മ ചോദിച്ചു, ഞാൻ പണ്ട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ കഥ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ കോപ്പി കിട്ടാൻ വല്ല മാർഗവുമുണ്ടോ? എനിക്ക് വിശ്വാസം വന്നില്ല. അമ്മ കഥ എഴുതിയിരുന്നോ? അതും മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ? എൻ്റെ ഉള്ളിൽ സത്യനങ്കിളിനെ പോലുള്ളവർ പറഞ്ഞ വാക്കുകളായിരുന്നു. ഫേസ്ബുക്കിൽ അമ്മ ചിലത് കുത്തിക്കുറിച്ച് തുടങ്ങിയിരുന്നു അപ്പോൾ. ഒറ്റപ്പാലത്തെ പഴയ കുട്ടിക്കാല ഓർമ്മകൾ വായിച്ച പലരും നല്ലതെന്ന് പറയുകയും ചെയ്തു. അതിനിടയിലാണ് കഥയെക്കുറിച്ചുള്ള കാര്യം അമ്മ പങ്കുവച്ചത്. എന്നോ കുറിച്ചിട്ട അക്ഷരങ്ങളെ വീണ്ടും കാണാനുള്ള ആഗ്രഹം. പക്ഷെ അമ്മയ്ക്ക് വർഷമൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. എഴുപതുകളിലാണെന്ന് മാത്രമറിയാം. പക്ഷെ എനിക്ക് ആ മോഹത്തിന്റെ തീവ്രത മനസ്സിലായി. അമ്മ പോയ കാലത്തേക്ക് ഒരു തീർത്ഥയാത്ര ആഗ്രഹിക്കുന്നു. മാതൃഭൂമിയിലെ ഒരു സുഹൃത്ത് വഴി എച്ച് ആർ വിഭാഗം മേധാവി ജി ആനന്ദിനെ ഫോണിൽ വിളിച്ചു. ആവശ്യം പറഞ്ഞപ്പോൾ അദ്ദേഹം ഏറെ സന്തോഷത്തോടെ ആ നിധിവേട്ട ഏറ്റെടുത്തു. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, ലൈബ്രറിയിൽ തിരയാൻ പ്രത്യേകമായി ഒരാളെ നിയോഗിച്ചിട്ടുണ്ട്. അന്നത്തെ മാതൃഭൂമി ആഴ്ച പതിപ്പുകളൊന്നും ഡിജിറ്റലാക്കിയിട്ടില്ല. പഴയ രൂപത്തിൽ ബൈൻഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓരോ വർഷത്തെയും കോപ്പികൾ മുഴുവൻ തിരയണം. ഞാൻ സംശയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കിട്ടും.
മൂന്ന് ദിവസങ്ങൾക്കകം എൻ്റെ മൊബൈൽ ഫോണിൽ രണ്ട് കഥകളുടെയും പി ഡി എഫ് എത്തി. അത് കാണിച്ചപ്പോൾ അമ്മ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ സന്തോഷിച്ചു. പിഞ്ചു കുഞ്ഞിനെ എന്നോണം അതിലെ അക്ഷരങ്ങളെ നോക്കിയിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മാതൃഭൂമി ഓഫീസിൽ നിന്ന് ഒരു കവറെത്തി. അതിൽ അമ്മയുടെ കഥകൾ വന്ന രണ്ട് പതിപ്പുകളുടെയും കോപ്പികൾ ബൈൻഡ് ചെയ്തു വെച്ചവയിൽ നിന്ന് പേജുകൾ മുഴുവൻ സ്കാൻ ചെയ്ത് പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയത്. കണ്ടാൽ അമ്പത്തിയൊന്ന് വർഷം പഴക്കമുള്ള ആഴ്ചപ്പതിപ്പ് പോലെ തന്നെ. ആനന്ദും മാതൃഭൂമിയും ചേർന്ന് അമ്മയ്ക്ക് കൊടുത്തയച്ച അതിരില്ലാത്ത ആനന്ദം. ആ കോപ്പികളാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ കഥ എഴുതി അടുത്ത വർഷം അമ്മയുടെ വിവാഹം കഴിഞ്ഞു. അന്ന് പത്തൊൻപത് വയസ്സ്. വള്ളുവനാട്ടിൽ നിന്ന് കൗമാരം കഴിയും മുമ്പേ അച്ഛൻ്റെ കൈപിടിച്ച് അമ്മ പുള്ളിലേക്ക് പോന്നു. പിന്നെ അതായി അമ്മയുടെ നാട്. അന്ന് തൊട്ട് രണ്ടായിരത്തി പതിനെട്ട് വരെ അവർ ഒരുമിച്ച് ജീവിച്ചു. ഒരേ തൂവൽ പക്ഷിയായി ഒരേ ആകാശങ്ങളിലേക്ക് പറന്നു. അച്ഛൻ ജോലിയുമായി കണ്ണൂരിലേക്കും നാഗർകോവിലേക്കും എല്ലാം പോയപ്പോൾ കുടുംബത്തെയും കൊണ്ടുപോയി. അച്ഛന് എന്തെല്ലാം ഉണ്ട് എന്നതിനേക്കാൾ കൂടുതലായി എന്തൊക്കെ ഇല്ല എന്ന് അമ്മയ്ക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് അതനുസരിച്ച് ജീവിക്കാൻ അമ്മ ശ്രദ്ധിച്ചു. എന്നെയും ചേട്ടനെയും അങ്ങനെ ശീലിപ്പിച്ചു. ഇല്ലായ്മകൾ വല്ലായ്മകളായി മാറാതെ സൂക്ഷിച്ചുവെന്നതിലായിരുന്നു അമ്മയുടെ വിജയം. അതുകൊണ്ട് അച്ഛൻ സമാധാനത്തോടെ ജോലി ചെയ്ത് ഞങ്ങളെ വളർത്തി. അമ്മയിലെ എഴുത്തുകാരിയെ തിരിച്ചറിഞ്ഞതിന് ശേഷം ഞാൻ പിന്നീട് പലപ്പോഴും ഓർത്തിട്ടുണ്ട്, അച്ഛനൊപ്പം ജീവിച്ചു തുടങ്ങിയ നാളുകളിലും അമ്മയുടെ ഉള്ളിലുണ്ടായിരിക്കില്ലേ ഒരുപാട് കഥകൾ? അതെല്ലാം എഴുതണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകില്ലേ? പക്ഷേ അച്ഛനും ഞങ്ങൾക്കും വേണ്ടി അമ്മ ആ അക്ഷരങ്ങളുടെ നാവ് നെഞ്ചിലൊതുക്കി. മനസ്സിലെ മോഹങ്ങളെ ഒന്നും എഴുതാത്ത നോട്ടുപുസ്തകം പോലെ അടച്ചുവെച്ചു. പക്ഷേ ആ എഴുതാപ്പുറങ്ങളിലുണ്ടായിരുന്നിരിക്കണം ഗിരിജാ വാര്യർ എന്ന പത്തൊമ്പതുകാരി പെൺകുട്ടിയുടെ ആത്മാവ്. അമ്മയ്ക്കാണ് ആദ്യം ക്യാൻസർ വന്നത്. അന്ന് അച്ഛൻ അമ്മയെ തൊട്ടു തന്നെ നിന്നു. അവർ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയ നാളുകളിലെ പോലെ വിരലുകൾ കൊരുത്തു പിടിച്ചു. ഒന്നുമില്ല എന്ന് അച്ഛൻ അമ്മയോട് പറഞ്ഞു. അമ്മയപ്പോൾ വാടിയതെങ്കിലും പൂ പോലെ തന്നെയുള്ള ചിരി ചിരിച്ചു. ക്യാൻസർ ചികിത്സയുടെ ഭാഗമായുള്ള ശാരീരിക അസ്വസ്ഥതകളൊക്കെ അമ്മയ്ക്കുണ്ടായിരുന്നു. ക്ഷീണം, ശരീരം ശോഷിക്കൽ, മുടികൊഴിച്ചിലൊക്കെ. ഇങ്ങനെയുള്ള അവസ്ഥയിൽ മറ്റുള്ളവർക്കിടയിലേക്ക് പോകാൻ പലർക്കും മടിയാണ്. അമ്മയും അങ്ങനെ അറച്ചു നിന്നപ്പോൾ അച്ഛനാണ് പല ചടങ്ങുകളിലേക്കും കൂട്ടിക്കൊണ്ടുപോയത്. അതോടെ അമ്മയുടെ ആത്മവിശ്വാസം കൂടി. അതുതന്നെയായിരുന്നു ഏറ്റവും വലിയ ഔഷധവും. രോഗിയായ ഒരാളെ വേഗം സുഖപ്പെടുത്താൻ ഏറ്റവും അടുപ്പമുള്ള ഒരാൾ പകരുന്ന വിശ്വാസ ചൂടിനും അച്ഛൻ അത് ചെയ്തു. അമ്മ സുഖപ്പെട്ടു. പക്ഷേ അമ്മയുടെ രോഗം മാറാൻ അതിൻ്റെ തീവ്രതയെ തന്നിലേക്ക് ഏറ്റുവാങ്ങിയതുപോലെ എന്നോണം അച്ഛനും പിന്നീട് ക്യാൻസർ ബാധിതനായി. അന്ന് അമ്മ അച്ഛൻ മുമ്പ് ചെയ്തതെന്തോ അതെല്ലാം ചെയ്തു. തൊട്ടുനിന്നു, വിരൽ കൊരുത്തു, ഒന്നുമില്ല എന്ന് പറഞ്ഞു. എൻ എൻ കക്കാടിന്റെ സഫലമീ യാത്രയിലെ വരികളെ ഓർമ്മിച്ച നാളുകളായിരുന്നു അത്. ഈ വരികൾ അച്ഛനും അമ്മയും ഒരുമിച്ച് ഓർത്തിരിക്കണം. നൊന്തും എന്നാൽ പരസ്പരം നോവിക്കാതെയും നാല് പതിറ്റാണ്ടുകൾ നീണ്ട യാത്രയിൽ താണ്ടിയ മുള്ളുകൾ, കല്ലുകൾ, ഒരുമിച്ച് കണ്ട കനവുകൾ, കുടിച്ചു വറ്റിച്ച കൊഴുത്ത ചവർപ്പുകൾ. അമ്മയുടെ തുണയിൽ അച്ഛൻ രണ്ടു വട്ടം ക്യാൻസറിനെ അതിജീവിച്ചു. മൂന്നാം വട്ടം വന്നപ്പോൾ ഞങ്ങൾക്ക് അച്ഛനെ തിരികെ കിട്ടിയില്ല. എനിക്കും ചേട്ടനും അമ്മയെക്കുറിച്ച് ഓർത്തായിരുന്നു പേടി. മരണത്തിനല്ലാതെ മറ്റാർക്കും അച്ഛനെയും അമ്മയെയും അതുവരെ വേർപിരിക്കാനായിരുന്നില്ല. അവർ ഒരാത്മാവും രണ്ട് ശരീരവും എന്ന പ്രയോഗത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണവുമായിരുന്നു. അതിൽ ഒരാളുടെ പ്രാണൻ ഇല്ലാതാകുമ്പോൾ മറ്റേയാളുടെ ആത്മാവ് എങ്ങനെ സഹിക്കും? ഇങ്ങനെ ഹൃദയം കൊണ്ട് ഒട്ടിച്ചുവെച്ച ദമ്പതിമാരിൽ പലരുടെയും അനുഭവങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഒരാളുടെ വേർപാട് പങ്കാളിയെ വിഷാദത്തിലേക്കും ഏകാന്തതയിലേക്കും തള്ളിവിടും. അതിൻ്റെ നീറ്റലിലാകും പിന്നീടുള്ള ജീവിതം. അത് മനസ്സിനെയും ശരീരത്തെയും പതുക്കെ ബാധിച്ചു തുടങ്ങുകയും ചെയ്യും. അമ്മയ്ക്കും അത് സംഭവിക്കുമോ എന്നായിരുന്നു പേടി. പക്ഷേ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അമ്മ അച്ഛൻ ഈ ഭൂമിയിൽ അവശേഷിപ്പിച്ചു പോയ ഓർമ്മകളുടെ തൂവൽ കൂടി തന്നിലേക്ക് ചേർത്ത് വെച്ച് പറന്നുയർന്നു. എന്നോ അടച്ചുവെച്ച എഴുത്തുകാരിയുടെ നോട്ടുപുസ്തകമെടുത്തു വിടർത്തുകയായിരുന്നു ആദ്യം ചെയ്തത്. ശൂന്യമായിരുന്ന അതിൻ്റെ താളുകൾ പഴയ പത്തൊൻപതുകാരിയുടെ അതേ ആവേശത്തോടെ അമ്മ എഴുതി നിറച്ചു തുടങ്ങി. അമ്മയുടെ ഫേസ്ബുക്ക് കുറിപ്പുകൾക്ക് ആരാധകരുണ്ടായി. പങ്ക്തി എഴുതുമോ എന്ന് ചോദിച്ച് ഗൃഹലക്ഷ്മിയിൽ നിന്ന് വിളി വന്നു. അമ്മ അതിലും എഴുതി തുടങ്ങി. നിലാവെട്ടം എന്ന പേരിൽ ഗൃഹാതുര സ്മരണകൾ. അമ്മയുടെ എഴുത്തിന് വല്ലാത്തൊരു ലാളിത്യവും തെളിമയുമുണ്ട്. ഭാരതപ്പുഴ കണ്ടു വളർന്ന ആളായതുകൊണ്ടാവാം അതിൻ്റെ ഒഴുക്കിനെ അമ്മ എഴുത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന പോലെ. അമ്മയോടുള്ള ഇഷ്ടം കൊണ്ട് എനിക്ക് മാത്രം തോന്നുന്നതാകാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ സിനിമാ മേഖലയിലെ എഴുത്തുകാരായ സുഹൃത്തുക്കളൊക്കെ അമ്മയുടെ എഴുത്തിന്റെ മാധുര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഗിരീഷേട്ടൻ്റെ, ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഒരു പ്രയോഗം ഓർത്തു. തെങ്ങിളം നീരാം പൊന്നിള. എഴുത്തിൽ നിർത്താതെ അമ്മ നൃത്തത്തിലേക്ക് തിരിഞ്ഞു. തനിക്ക് പഠിക്കാൻ പറ്റിയ കോഴ്സുകൾ ഇന്റർനെറ്റിൽ തിരഞ്ഞു. ശ്രീ ശ്രീ രവിശങ്കറിന്റെ ആർട്ട് ഓഫ് ലിവിങ്ങിലൂടെ സന്തോഷത്തിൻ്റെതായ പുൽമേടുകളിലേക്ക് സഞ്ചരിച്ചു. ജീവിതം ഒരു കലയാക്കി മാറ്റി. അങ്ങനെ അമ്മ മോഹിനിയാട്ടവും കഥകളിയും പഠിച്ചു. നാട്ടിലെ തിരുവാതിരകളി സംഘത്തിലൊപ്പം ചുവടുവെച്ചു. സുഹൃത്തുക്കൾക്കൊപ്പം ഇഷ്ടമുള്ളിടത്തേക്കെല്ലാം യാത്ര പോയി. ഇന്നെനിക്ക് പുള്ളിലേക്കൊന്ന് ചെല്ലണമെങ്കിൽ അമ്മയ്ക്ക് ഒഴിവുള്ള സമയം നോക്കണം. അത് പലപ്പോഴും വിരളമാണ് താനും. വാർദ്ധക്യത്തിലോ അതിനോടടുക്കുമ്പോഴോ ഒറ്റയായി പോകുന്നവർ പലപ്പോഴും സംശയിക്കാറുണ്ട്, തങ്ങൾ മറ്റുള്ളവർക്ക് ഭാരമാകുന്നുണ്ടോ എന്ന്. അത്തരമൊരു ഭാരം മക്കൾക്ക് കൊടുക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ തേടിപ്പോകുന്നതിനപ്പുറം ആ ചിന്തയെ തൻ്റേതായ സന്തോഷങ്ങളുടെ ഇടങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ് അമ്മ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. തന്നിലും മറ്റുള്ളവരിലും ഒരേ സമയം ആനന്ദമുണ്ടാക്കുന്ന പ്രക്രിയ. മധുവാര്യരുടെയോ മഞ്ജു വാര്യരുടെയോ അമ്മ എന്ന മേൽവിലാസമല്ല ഇന്ന് ഗിരിജ വാര്യർക്കുള്ളത്. അവരൊരു എഴുത്തുകാരിയാണ്, കഥകളി ആർട്ടിസ്റ്റാണ്, മോഹിനിയാട്ടം നർത്തകിയാണ്, സഞ്ചാരിയാണ്. അമ്മ എഴുതിയ ദുഃഖിതയുടെ ദുഃഖം എന്ന കഥയിലെ ഒരു വാചകം ഇങ്ങനെയാണ്: ആവർത്തനത്തിന്റെയും വിരസതയുടെയും പര്യായമായി ഇവിടെ ഒരു ദിവസം ജനിച്ചു വീഴുമ്പോൾ സന്ധ്യയ്ക്ക് ആരംഭിക്കാൻ വേണ്ടി അവസാനിക്കുന്ന പകൽ, വിരസതയുടെ കയ്പുതുള്ളി നുണഞ്ഞിറക്കാൻ പ്രയാസപ്പെടുമ്പോൾ ഹൃദയത്തിൽ അസ്വാസ്ഥ്യത്തിന്റെ മുൾവിത്തുകൾ. ഏതാണ്ട് ആ അവസ്ഥയിലേക്ക് വഴുതി വീഴുമായിരുന്നു അമ്മ. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. അമ്മ സ്വയം സൃഷ്ടിച്ച ചിറകുകളാണ് ഇതിനു കാരണം. ഇന്നിപ്പോൾ അമ്മയുടെ ദുഃഖം ദുഃഖിതയുടേതല്ല, സന്തോഷവതിയായ ഒരു സ്ത്രീയുടേതാണ്. ജോലിയുടേതായ തിരക്കുകൾ ചിലപ്പോൾ ശ്വാസം മുട്ടിക്കുമ്പോൾ ഞാൻ അമ്മയിലേക്കാണ് നോക്കാറുള്ളത്. അമ്മ ഒരേ സമയം എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്, പിന്നെ എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ എന്ന് മനസ്സപ്പോൾ എന്നോട് ചോദിക്കും. അമ്മയപ്പോൾ എന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരാളെ പോലെ തോന്നിക്കും. ഇന്നലെ വിളിക്കുമ്പോൾ അമ്മ ഗുരുവായൂരിലേക്കുള്ള യാത്രയിലാണ്. വൈകിട്ട് അവിടെ കഥകളിയിൽ കുചേലവേഷമാടണം.
കൃഷ്ണനു മുന്നിൽ മുദ്രകളെ അവിൽപ്പൊതി പോലെ സമർപ്പിക്കണം. പണ്ട് ഞാൻ സ്കൂൾ കലോത്സവ വേദിയിൽ നൃത്തം ചെയ്യുമ്പോൾ അമ്മ പിന്നിൽ നിന്ന് നോക്കി നിൽക്കാറുണ്ടായിരുന്നു. എഴുത്തുകാരിയാകണമെന്ന് ആഗ്രഹിച്ചതുപോലെ നൃത്തം ചെയ്യാനും അമ്മ കൊതിച്ചിരുന്നു. പക്ഷേ അതും അച്ഛനും ഞങ്ങൾക്കും വേണ്ടി അമ്മ മാറ്റിവെച്ചു. അന്ന് അമ്മ ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. പക്ഷേ ഇപ്പോൾ അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്നു. ഒറ്റയ്ക്കായി എന്ന് തോന്നുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത് അമ്മയുടെ കഥയാണ്. നിങ്ങൾക്കുള്ളിൽ എവിടെയോ നിങ്ങൾ തന്നെ അടച്ചുവെച്ച ഒരു എഴുത്തുകാരിയോ ചിത്രകാരിയോ നർത്തകിയോ ഫോട്ടോഗ്രാഫറോ ഒക്കെയുണ്ട്. അതിനെ കണ്ടെത്തുക, ആ വഴിയെ സഞ്ചരിക്കുക, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. പിന്നെ തനിച്ചാകില്ല. എൻ്റെ അമ്മയാണ് സത്യം.